അവരെ സന്തോഷം എത്രയെന്ന് പറയണം. കാര്യ ഇപ്പോൾ എട്ട് കുടുംബത്തെ നമ്മൾ തിരഞ്ഞെടുത്തു. അത് നൂറ് ശതമാനം അർഹതപ്പെട്ടെന്ന് ബോധ്യപ്പെട്ടു. പ്രത്യേകിച്ച് ഞങ്ങൾ ശ്രദ്ധിക്കുന്നത് പാടി നഷ്ടപ്പെട്ടു പോയ ആൾക്കാരുണ്ട്. ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ദുനിയാവിലൊരു വീട് സ്വന്തമായിട്ട് എന്നുള്ളതില്ല.
രണ്ട് ഗ്രാമങ്ങളെ മുഴുവനായി ഒഴുക്കിക്കളഞ്ഞ പുന്നപ്പുഴ.
ആ ഭാഗത്ത് ജനവാസ മേഖലയാണെങ്കിൽ.
ഒരു ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ മനുഷ്യർ വഴിയാധാരായി മാറി. അവർക്ക് പെട്ടെന്ന് തണലൊരുക്കാൻ അത് എന്താ നമ്മൾ വെച്ചാൽ എമർജൻസി ഘട്ടം എന്നുള്ള അങ്ങനെ ഒരു ഇറക്കിറങ്ങിയിട്ട് പാലിക്കുകയാണെങ്കിൽ ഇരുപത്തേഴ് വീടാണ് ഇപ്പോൾ ഇതിലുള്ളത്. പിന്നെ നമ്മൾ ജമ്യത്തിൻ്റെ പതിനഞ്ച് വീട്, പിന്നെ മറ്റൊരു വരുന്നത് പന്ത്രണ്ട് വീട്, പിന്നെ ഇരുപത് വീടാണ് നമ്മളെ എറണാകുളം ജില്ലാ മഹിള കൂട്ടായ്മേൻ്റെ. കൊല്ലം സാഫിൻ്റെ വക രണ്ട് വീടാണ് പറഞ്ഞുള്ളത്. ഒരു വീടിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. കല്യാണം നമ്മളാണ്ട് ഒഴിവാക്കിയിട്ട് അതിനുള്ള ചിലവ് നമുക്ക് മൂന്ന് വീട് നിർമ്മിക്കാം. ബാക്കിയുള്ള കാര്യങ്ങൾ എന്താ വേണ്ടിച്ച് നമുക്ക് ചെയ്യാന്നുള്ള കോടികൾ വെച്ച് കിടന്നുറങ്ങാൻ നമുക്ക് സമ്മാനം ഒരിക്കലും കിട്ടില്ല. പക്ഷേ മറ്റുള്ള മനുഷ്യനെ സഹായിച്ചുകൊണ്ടുള്ള ജീവിതം നടക്കുമ്പോൾ കിട്ടുന്ന സുഖം, സന്തോഷം എന്താണ് ആ ലഹരി എന്നുള്ളത് ഒരു എം ഡി എമ്മിനും കിട്ടാത്ത സന്തോഷം നമ്മൾ ആസ്വദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വയനാട് chooralmala ദുരന്തം, മുണ്ടക്കൈ ദുരന്തം ഉണ്ടായ സമയത്താണ് അന്ന് രാത്രി തന്നെ ഞങ്ങൾ ഏകദേശം നാല് മണിക്ക് തന്നെ ഇവിടുന്ന് ഓടിയിട്ടുണ്ട്. കാരണം നാല് മണിക്ക് അവിടെ ഒരു ഏഴ് മണിയാകുമ്പോൾ ഞങ്ങൾ അവിടെ എത്തി. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് ക്യാമ്പൊക്കെ ആയിട്ടുള്ളൂ. അതായത് ആളുകളെ കൊണ്ടുവന്നുകൊണ്ട് അപകടത്തിൽപ്പെട്ട ആൾക്കാരെ സംബന്ധിച്ച് ഞാൻ നമ്മളെ വിംസ് ഹോസ്പിറ്റലിൽ വയനാട് അപകടത്തിൽപ്പെട്ട സീരിയസായ ആൾക്കാരെ, മരിച്ച ആൾക്കാരൊക്കെ കൊണ്ടുവരുന്ന സാഹചര്യം കണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഓരോരുത്തരും എൻ്റെ ബാക്കി എവിടെ, എൻ്റെ കൂടപ്പിറപ്പ് എവിടെ എന്നുള്ള കരച്ചിലുകൊണ്ട് കരച്ചിൽ, നമുക്കൊരു മറുപടി പോലും പറയാൻ കിട്ടാത്തൊരവസ്ഥ. അപ്പോൾ എൻ്റെ ഏട്ടൻ്റെ മകൻ്റെ വിവാഹം ഓഗസ്റ്റ് ഒമ്പതാം തീയതിയാണ് നിക്കാഹ് വെച്ചിരുന്നത്. കല്യാണം ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അവിടുന്ന് ഒരു അവിടെ തന്നെയുള്ളൊരു വീട്ടിൽ പോയി രാത്രി കൂടിയപ്പോൾ വല്ലാത്ത സങ്കടവും മാനസിക സമ്മർദ്ദം, എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. കാരണം എല്ലാം നഷ്ടപ്പെട്ടില്ല, ബാക്കിയുള്ള ആൾക്കാർക്ക് ഒരു സംരക്ഷണം കൊടുക്കാൻ നമ്മളെ കൊണ്ട് ചെയ്യുന്നത് നമ്മൾ ചെയ്യണമല്ലോ. അപ്പോൾ ഏട്ടനൊരു വോയിസ് ഇട്ട് അലിമൊയ്തീൻ എന്ന് പറഞ്ഞ റിവേറ വാട്ടറിൻ്റെ ഉടമസ്ഥ അബുദാബിയിലുള്ള എൻ്റെ കൂടെ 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 കൂടെപ്പിറപ്പാണ്. നമ്മളെ കുറച്ച് വീട് നമുക്ക് വെച്ച് കൊടുക്കല്ലേ, എൻ്റെ അടുത്ത് ഇവിടെ കുറച്ച് അമ്പത് സെൻറ്റ് അറുപത് സെൻറ്റ് സ്ഥലമുണ്ട്, അത് നമുക്ക് ആരെങ്കിലുമൊക്കെ വീട് വെച്ചരും ചെയ്യും. അത്രയും കഷ്ടപ്പാട് ദുരിതത്തിലാണ് അവരെന്നുള്ള സങ്കടം പറഞ്ഞപ്പോൾ പിന്നെ നിക്കാണ് നീട്ടുക, അതേ നമ്മൾ കല്യാണത്തോടനുബന്ധിച്ച് ചെയ്യുക നമ്മൾ ആളുകളോടൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ കല്യാണം നമ്മളാണ്ട് ഒഴിവാക്കിയിട്ട് അതിനുള്ള ചിലവ് നമുക്ക് മൂന്ന് വീട് നിർമ്മിക്കാം, ബാക്കിയുള്ള കാര്യങ്ങൾ എന്താ വേണ്ടിച്ചാൽ നമുക്ക് ചെയ്യാന്നുള്ള ഒരു ഓഫർ ഏട്ടനും തന്നു. അപ്പോൾ ഒരു ധൈര്യമായി. ആ വീട്ടിൽ തന്നെ നിന്നിട്ട് ഒരു ചെറിയ വീട് എടുത്തുകൊണ്ട് ഞാനെൻ്റെ ഏട്ടൻ്റെ മോൻ്റെ വിവാഹം ഞങ്ങൾ നീട്ടി വെച്ചുകൊണ്ട് അതിലേക്കുള്ള ചിലവിന് അതിൽ നമ്മുടെ chooralmala മുണ്ടക്കൈ ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് മൂന്ന് വീട് നിർമ്മിക്കാനും അതേമാതിരി ഒരു അമ്പത് അറുപത് സെൻറ്റ് സ്ഥലം എൻ്റെ അടുത്തുണ്ട്, അറുപത് സെൻറ്റോളം ഉണ്ട്. അത് ആരെങ്കിലും വീട് വെച്ച് തരികയാണെങ്കിൽ സൗജന്യമായിട്ട് നമ്മളത് തരാനും തയ്യാറാണെന്നുള്ളൊരു ചെറിയ വീട് വിട്ടു. ഈ വീഡിയോ കണ്ടത് പ്രകാരം ഒരുപാട് മനുഷ്യസ്നേഹികൾ ജാതിയും മതവും രാഷ്ട്രീയമൊക്കെ മറന്നു സ്നേഹമുള്ള മനുഷ്യർ പ്രവാസ ലോകത്തുനിന്നും നാട്ടിലുള്ള കടക്കാരും പല മേഖലയിലുള്ള ആളുകളും നമ്മളെ സമീപിച്ചു. പുറ്റൂർ അബ്ദുറഹ്മാൻ ഹാജിയുടെ മനുഷ്യ സ്നേഹിക്കാൻ അവർ വോയിസിട്ട് ആജിക്ക ഒരു ഏക്കർ സ്ഥലങ്ങൾ മേടിച്ചെന്നാൽ വലിയ പുണ്യം, നമുക്ക് രണ്ട് ഏക്കർ മേടിക്കും, ഒരു ഏക്കറിൻ്റെ കാശ് കാശ് ഞാൻ കൊടുക്കാം, ഒരു ഏക്കർ നിങ്ങളും. അങ്ങനെ നമ്മൾ അവിടെ meppadi ഭാഗത്ത് തന്നെ സ്ഥലം അന്വേഷിച്ചുകൊണ്ടുള്ള ഓട്ടത്തിലായിരുന്നു. കാരണം കുറേ ആൾക്കാരെ നമുക്ക് കാണിച്ചു തരാനും എല്ലാത്തിനുണ്ട്. ആ സ്ഥലങ്ങൾ ഓരോന്ന് പോയി അതിൽ പല ഭൂമി വയനാടിനെ സംബന്ധിച്ച് പറഞ്ഞാൽ പല ഭൂമി അതിൽ വീട് വെക്കാൻ പറ്റാത്തതുണ്ട്, പല പ്രശ്നങ്ങളുള്ള ഭൂമിയുണ്ട്. അതിനൊക്കെ നമ്മൾ ആദ്യം ഒരു രണ്ടേ ഇരുപത് എടുത്ത് അപ്പോൾ അതിൽ വീട് വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അതിന് ഒഴിവായി. പിന്നെ meppadi Thrikkaipatta എന്ന രണ്ടാം വാർഡിൽ നമ്മൾ അവിടെ എത്തി. ഒരു ഏക്കർ അറുപത് സെൻറ്റ് സ്ഥലം നമ്മൾ നാൽപ്പത്തയ്യായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് കച്ചവടം ചെയ്ത്. ആ കച്ചവടം ചെയ്തപ്പോൾ ഞാൻ ആജിക്കാണ്ട് പറഞ്ഞ് ഒരു ഏക്കറിൻ്റെ കാശ് ആജിക്ക തരും, ബാക്കി ഞാൻ കൂട്ടിക്കോളാറ്. അപ്പോൾ ആ നല്ല മനുഷ്യസ്നേഹി എന്നോട് ഒറ്റ വാക്കിന് പറഞ്ഞ്, മാനു നൂ നൂറ് കാര്യങ്ങൾ ഏറ്റെടുക്കണം, ഇതെൻ്റെ വകയായിക്കോട്ടെ ആ ഒരു ഏക്കർ അറുപത് സെൻറ്റ്. അങ്ങനെ ആജിക്കയാണ് ആ ഒരു ഏക്കർ അറുപത് സെൻറ്റും നമുക്ക് മേടിച്ചത്. അപ്പോൾ അതിലേക്ക് കുറേ ആൾക്കാരെ നമ്മൾ വീട് നിർമ്മിച്ചു തരാന്ന് പറഞ്ഞാൽ ഒരു പല സന്നദ്ധ ആൾക്കാരുമായിട്ടാണ്, വ്യക്തിത്വങ്ങളുണ്ട്, സൂപ്പർ മാർക്കറ്റിലുണ്ട്. അപ്പോൾ അവരെ കൊണ്ടുപോയി കാണിച്ചു തന്ന് അവിടെ വേഗം വർക്കിന് കൊടുത്തു. ഇതിൽ നമ്മൾ വർക്കിന് കൊടുക്കുമ്പോൾ ഇവരാരും കാശ് നമ്മൾ നേരിട്ട് മേടിച്ചില്ല. ഈ വീട് വെച്ച് തരുന്ന ആളുകളെ പിന്നെ ഈ സമ്പത്ത് നമ്മൾ ആരും കൈ നേരിട്ടിട്ട് അഞ്ചെട്ട് കോൺട്രാക്ടർമാരെ ക്ഷണിച്ചു. ആ കോൺട്രാക്ടർമാരെ കൊണ്ട് ഇവരെ തമ്മിൽ ചർച്ച ചെയ്തു. ഇവർ പറയപ്പെട്ട സാധനങ്ങളും ഈ റേറ്റും മാന്യമായ റേറ്റും ആരാ ചെയ്യണമെന്ന് വെച്ചാൽ അവർക്ക് കൊടുക്കാൻ അവിടുന്ന് ഓക്കെ ആക്കി. അവരെ തമ്മിൽ തന്നെ നേരിട്ട് എഗ്രിമെൻ്റ് ആക്കി, സാമ്പത്തിക വിഷയങ്ങളൊക്കെ അവർ. അങ്ങനെയാണ് ഇരുപത്തേഴ് വീട് നമ്മുടെ അവിടെ മുണ്ടക്കൈ ചൂരൽമലക്കാർക്കുള്ള നിർമ്മാണം തുടങ്ങിയത്. അപ്പോൾ അതിനുശേഷം നേരെ നമ്മുടെ എറണാകുളം ജില്ലാ മഹൽ കൂട്ടായ്മ എൻ്റെ വീട്ടിൽ വന്നു. അവർ നമ്മളോട് തന്നൊരു ഓഫർ, ഒരു ഇരുപത് വീട് നമ്മൾ നിർമ്മിക്കുക, മാനസേവ സ്ഥലങ്ങൾ സെറ്റ് ചെയ്യും, ഞാൻ സ്ഥലം ഞാൻ ഏറ്റുവാറ്. കൊല്ലം കരുനാഗപ്പള്ളിയിലുള്ള അൻസാരിക്കാരനെ ദുബായിലെ ബിസിനസ്സുകാരായ ഒരു എൻ്റെ സുഹൃത്തുണ്ട്. അദ്ദേഹം അദ്ദേഹം എന്നോട് ഇതിനെ നമ്മൾ ഈ വീഡിയോ കണ്ടിട്ട് എൻ്റെ സ്ഥലം അവിടെ ഉണ്ട് മോനും, ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ കുട്ടി പറഞ്ഞു എടുത്തോട്ടോ എന്നുള്ളൊരു ഓഫർ തന്നു. ഈ വിവരം കൊടുത്തേക്ക് തന്നെ അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ഒരേക്കറും ചില്ലറയും അദ്ദേഹം തന്നതിൽ ഇരുപത് വീടിൻ്റെ വർക്ക് തുടങ്ങി. അതിൽ പതിനാല് വീടിൻ്റെ വർക്ക് പൂർത്തീകരിച്ച് കഴിഞ്ഞു. ഇതിലെ വലിയ സങ്കടം എന്താ, തമിഴ്നാട്ടിൽ നിന്ന് വ്യാപാരി വ്യവസായൻ്റെ ആളുകൾ എൻ്റെ കൂടെ വന്നിരുന്നു. അതുപോലെ നാൽപ്പത് വീടും കെയർ ഹോമിൻ്റെ ആൾക്കാർ പതി പന്ത്രണ്ട് വീടും പീസ് വാലി ഫൗണ്ടേഷൻ പതിനഞ്ച് വീടും ഏറ്റിരുന്നു. പക്ഷേ അതിന് സ്ഥലം കിട്ടാതായിപ്പോയി. പിന്നെ ജമ്മിയത്തിൻ്റെ ആൾക്കാർ പറഞ്ഞിട്ട് ടീം വന്ന് സ്ഥലത്തിൻ്റെ കാശ് ഞങ്ങൾ കൊടുക്കാം, മാനൊക്കെ സ്ഥലം എടുത്ത് തന്നാൽ മതി പറഞ്ഞു. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഇരുപത്തേഴ് വീട് നിർമ്മിക്കുന്ന തൊട്ടടുത്ത് തന്നെ പതിനഞ്ച് വീട് അവർക്കുള്ള ഒരു ഏക്കറിൽ ചില്ലറ നമ്മൾ എടുത്തു കൊടുത്തു, അമ്പത്തയ്യായിരം റുപ്യ സെൻറ്റിന്. അവർ ആ സ്ഥലത്ത് പതിനഞ്ച് വീട് ഇപ്പോൾ അതിൽ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ തൊട്ടിപ്പുറത്ത് എൻ്റെ ഏട്ടനാണ് തൊട്ടടുത്ത് അറുപത് സെൻറ്റ് ഇപ്പോൾ അത് അതിൽ വീണ്ടും വീട് വെക്കുന്ന ആളുകൾ വല്ലാതെ സമീപിച്ചപ്പോൾ അതിന് തൊട്ടപ്പുറത്ത് ആ ക്ഷേത്രത്തിന് മുന്നിൽ തന്നെ എഴുപത് സെൻറ്റ് അറുപത് സെൻറ്റ് സ്ഥലം ഏട്ടൻ അലി മൊയ്തീൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം എടുത്തന്ന്. അതിലിപ്പോൾ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കൊല്ലം സാഫിൻ്റെ വക രണ്ട് വീടാണ് പറഞ്ഞുള്ളത്, ഒരു വീടിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഇത്ര വീടുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇനിയിപ്പോൾ ഒരു പുതിയ പതിനഞ്ച് വീടിൻ്റെ ഓഫർ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അത് പ്രകാരം ഞാൻ മാനന്തവാടിയിലാണ് ആ വീടുണ്ടാക്കുന്നത്. അതിൽ ആ മാനന്തവാടിയിൽ പതിനഞ്ച് വീട് ഇൻഷാ അള്ളാ ആയിരം സ്ക്വയർ ഫീറ്റുള്ള നമുക്ക് അടുത്ത് പണി തുടങ്ങും. ഒരു സത്യം പറഞ്ഞാൽ നമ്മൾ ചുരകല chooralmala മുണ്ടക്കൈ ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് ഇപ്പോൾ സർക്കാരും മുസ്ലിം ലീഗും കോൺഗ്രസും ഇതൊക്കെ ഇവിടെ വെച്ച ഏകദേശം ആവും. പക്ഷെ ഇവിടെ അവിടെ തന്നെ വേറെ പല പുഴ ഭാഗത്തും പല തോട് ഭാഗത്തൊക്കെ ഒരുപാട് വീടുകൾ നഷ്ടപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ടു പോയാലുണ്ട്. അവിടെ കൂടുതൽ കുട്ടികളുള്ള ആൾക്കാർക്ക് മൂന്ന് ബെഡ്റൂമുള്ള വീടുണ്ട്. ബാക്കിയുള്ളത് നമ്മൾ എണ്ണൂറ് സ്ക്വയർ ഫീറ്റ്. അതിൽ സൗകര്യക്കാരൻ ചില കുടുംബത്തിൽ കുറച്ച് കൂടുതൽ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ആ മൂന്ന് ബെഡ്റൂമുകളിൽ കൊടുക്കാന്നുള്ള വെച്ചിട്ടുള്ളത്. അച്ചായന്മാരൊക്കെയാണ് ഞങ്ങൾ ആദ്യം നന്ദി പറയേണ്ടത്. ഒരു അച്ചായൻ കുടുംബം, ഞങ്ങളാ ചൂട് വളരെ വെയിലുള്ള സമയത്ത് ഞങ്ങളാ പിന്നെ കാപ്പിത്തോട്ടം പറിച്ച് മാറ്റുമ്പോൾ വല്ലാതെ ക്ഷീണിച്ചിരുന്നു ഞങ്ങൾ. ആ സമയത്ത് ആ അച്ചായനും അതിൻ്റെ മക്കളും വന്നിട്ട് നാസർമാർക്ക് അങ്ങനെ തന്നെ എന്നെ വിളിച്ചത്. കാരണം വയസ്സായ ആളാണ്, പക്ഷെ ഇന്നൊരു ബഹുമാനത്തോടെ ആ വലിയ മനുഷ്യൻ വിളിച്ചിട്ടുണ്ട്, നിങ്ങളൊന്നും ഇവിടെ ഏറ്റവും വരി, നമ്മളെ വീട്ടിൽ കൊന്ന് വരിക. തൊട്ടടുത്താണ് വീട്. അവിടെ കൊണ്ടുപോയി ചെന്ന് നോക്കുമ്പോൾ ഫുള്ള് ചായയും പലഹാരങ്ങളും പല സാധനങ്ങളും നിറഞ്ഞ മനസ്സോടെ ഞങ്ങൾക്ക് തന്നു. ഞങ്ങളതൊക്കെ കഴിച്ചു. അപ്പോൾ പിന്നെ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടികളെ കുട്ടികളുണ്ട്, മാനുക്ക ഈ വീട് നിർമ്മിക്കുന്ന വീടുകൾക്കൊക്കെ ഓരോ ഫാന് ഞങ്ങളെ വകയേട്ടാ. പിന്നെ അദ്ദേഹത്തിനോട് നമുക്കുള്ള ഒരു സങ്കടം നമുക്കുണ്ടായിരുന്നത് എന്താ പറയുക, നമുക്ക് റോഡ് സൈഡിൽ നിന്ന് കറണ്ട് എടുക്കണമെങ്കിൽ പത്ത് കാല് വേണം, പോസ്റ്റ് കാല്. അപ്പോൾ അദ്ദേഹത്തോട് തമാശ കൂടി ഞങ്ങൾ ചോദിച്ചു, ചേട്ടാ എന്തിന് കറണ്ടിന് കാട്ടാ നമ്മൾ അവിടുന്ന് എടുക്കേണ്ടി വരും, എന്തിന്, എൻ്റെ തൊടിയിലല്ലേ കറണ്ടിൻ്റെ കുട്ടികൾ ഇവിടെ നടത്തുള്ളൂ. ആ രണ്ട് കാലുകൊണ്ട് ആ പറ. അങ്ങനെ പിന്നെ ശശിമാഷ പറഞ്ഞ ആൾ നമ്മൾ വീട് പണി തുടങ്ങുമ്പോൾ നമ്മൾ കിണർ പണി ആവണുള്ളൂ. ആ സമയം പോണ് മൂപ്പരാളെ ഇതിന്ന് മോട്ടർ വെച്ചെന്ന് അതിൽ നിന്ന് വെള്ളം അടിച്ചു തരാനുള്ള കാര്യങ്ങളും ശശിമാഷ് ചെയ്തെന്ന്. അങ്ങനെ എല്ലാ വിഭാഗത്തിലും. പിന്നെ ഇതിലിപ്പോൾ മൂന്ന് കിണറുണ്ട്. അത് മൂന്ന് മനുഷ്യസ്നേഹികൾ, ഒന്ന് പിന്നെ കുറ്റിപ്പുറം ബിസിനസ് വേ രണ്ട് കിണറും, അനന്തല്ലൂരുള്ള ഉബൈദ് മനുഷ്യൻ ഒരു ഒരു കിണറും, മറ്റൊക്കെ കിണറുണ്ട് കേട്ടോ. എല്ലാത്തിലും ഇങ്ങനെ ഓരോ മനുഷ്യർ നമ്മൾ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക. ഇതിൻ്റെ സത്യത്തിൽ എന്താ വെച്ചാൽ നമ്മൾ ഇവിടെ വീടൊക്കെ നിർമ്മാണം കഴിഞ്ഞു, പക്ഷേ ഇത് കൊടുക്കുന്ന ആളുകൾക്കാണ് നമ്മളാകെ സങ്കടപ്പെടുന്നത്. അർഹതപ്പെട്ട പോലെ കയ്യിലെത്തണം എന്നാണ് ഇത് നിർമ്മിച്ചത്. അതിൽ ജാതി മതവും രാഷ്ട്രീയം ഒന്നും എൻ്റെ കുട്ടി നോക്കരുതെന്നാണ് നമുക്ക് തന്ന ഓഫർ. ഞാൻ അത് അനുസരിച്ച് തന്നെ നീങ്ങണം. അപ്പോൾ നമ്മളിപ്പോൾ അവിടെ ചെന്ന് ഇപ്പോൾ എട്ട് കുടുംബത്തെ നമ്മൾ തിരഞ്ഞെടുത്തു. അത് നൂറ് ശതമാനം അർഹതപ്പെട്ടെന്ന് ബോധ്യപ്പെട്ടിട്ട് ഇനിയുള്ള ബാ ബാക്കിയുള്ള വീടുകൾക്കും അങ്ങനെ തന്നെയുള്ള അർഹതപ്പെട്ട പോലെ തിരഞ്ഞെടുക്കുക എന്നുള്ളത്. അത് പ്രത്യേകിച്ച് ഞങ്ങൾ ശ്രദ്ധിക്കുന്നത് പാടി നഷ്ടപ്പെട്ടു പോയ ആൾക്കാരുണ്ട്. ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ദുനിയാവിലൊരു വീട് സ്വന്തമായിട്ട് എന്നുള്ളതില്ല. അപ്പോൾ ആ പാവങ്ങൾക്ക് സ്വന്തമായിട്ട് അവർ ഏതായാലും അവരെ പാടി നഷ്ടപ്പെട്ടു പോയി, അവർക്ക് സ്വന്തമായിട്ടൊരു സ്വർഗീയ ഭവനം കിട്ടുകയാണ്, അവർ മറക്കൂല. സർക്കാർ, മുസ്ലിം ലീഗ്, കോൺഗ്രസ്, മറ്റുള്ള സന്നദ്ധ സംഘടനകൾ, സേവാഭാരതി, ഒരുപാട് ആളുകൾ വീട് നിർമ്മാണം ആലോചിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരുപാട് ആൾക്കാർ കിട്ടും. രാഷ്ട്രീയക്കാർക്ക് പറഞ്ഞാൽ പൊതുവെ അങ്ങനത്തെ ആളുകളെ പ്രത്യേകം തിരഞ്ഞെടുക്കൂലേ. പക്ഷേ ഇവർ ഒന്നിനും പെടാത്ത ഈ പാവങ്ങളെ തിരഞ്ഞെടുക്കാന്നാണ് ഇപ്പം ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
അല്ലോ, എന്താ റബ്ബേ പറയാനുള്ളത്, അവരെ സന്തോഷം എത്രയെന്ന് പറയണം. കാര്യ കോടികൾ വെച്ച് കിടന്നുറങ്ങാൻ നമുക്ക് സമ്മാനം ഒരിക്കലും കിട്ടില്ല. പക്ഷേ മറ്റുള്ള മനുഷ്യനെ സഹായിച്ചുകൊണ്ടുള്ള ജീവിതം നടക്കുമ്പോൾ കിട്ടുന്ന സുഖം, സന്തോഷം എന്താണ് ആ ലഹരി എന്നുള്ളത് ഒരു എം ഡി എമ്മിനും കിട്ടാത്ത സന്തോഷം നമ്മൾ ആസ്വദിക്കുന്നുണ്ട്. ഇന്നലെ ഞങ്ങൾ പോയിട്ട് ഒരു അമ്മനെ, അച്ഛൻ ക്യാൻസർ രോഗിയാണ്, അമ്മ എണീറ്റ് നടക്കാൻ പോലും പറ്റാത്ത എത്രയോ വയസ്സായിക്കണ്. ആ പാവങ്ങളെ വീടെന്ന് പറഞ്ഞാൽ ഇനി അവർക്കൊരു ജീവിതത്തിൽ അതിൽ നിലനിൽക്കാൻ കഴിയൂല. അപ്പോൾ അവർക്ക് നമ്മൾ ആ ഓഫർ കൊടുക്കുമ്പോൾ രണ്ട് കണ്ണെന്നും നിറഞ്ഞ കണ്ണീരോടെയാണ് അവരൊക്കെ പ്രാർത്ഥനയുള്ള നമ്മളത് നമ്മൾ ഈ ആരോഗ്യത്താൽ നമ്മൾ ഈ ഓടി നടക്കുന്നത്. നേരത്തെ അഞ്ചാൾക്ക് വീട് കൊടുത്തു. അതായത് അതിൻ്റെ ഒരു കൂടെ അവിടെയുള്ളൊരു വിശ്വസ്തനായ ഒരു മനുഷ്യനെയും അദ്ദേഹം വിളിച്ചുകൊണ്ട് പറഞ്ഞ്, മനസ്സാഹിബ് അഞ്ചാളെ നമ്മൾ തിരഞ്ഞെടുത്തിക്കണ്, അത് ഇനി നമ്മൾ നോക്കണ്ട കേട്ടോ, അതിൽ ആ ആളുകൾക്കുള്ള പിന്നെ വീട് ഞാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ വിശ്വാസത്തിൻ്റെ മുകളിൽ നമ്മൾ അതിൽ കൂടുതൽ അന്വേഷിച്ചില്ല. പക്ഷേ പതിനേഴ് പതിനെട്ടാം തീയതി അവർക്ക് വീട് കൊടുക്കുകയാണ്, താക്കോൽ കൊടുക്കണം. പക്ഷേ പതിനേഴാം തീയതി നമുക്ക് വിവരം കിട്ടുകയാണ്, പിന്നെ നിങ്ങൾ എന്താണ് ഈ chooralmala മുണ്ടക്കൈ ദുരന്തത്തിൽപ്പെട്ട ഒരു നിലക്കും പെടാത്ത ആൾക്കാർക്കുള്ള വീട് കൊടുത്തുള്ളത്, അതെല്ലാ സൗകര്യമുള്ള നിലവിലുള്ള വീടുള്ള ആൾക്കാർക്കുള്ള എന്ത് ചേത്തിയാൻ മനുക്കങ്ങൾ ചെയ്യണത്, നിങ്ങൾ ഇതിനാണോ chooralmala മുണ്ടക്കൈക്കാർക്ക് എന്ന് പറഞ്ഞിട്ട് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്? നമ്മൾ ആകെ അത്ഭുതപ്പെട്ടു. കാരണം നമ്മളിതിൽ നിരപരാധി ഒന്നും അറിയില്ല. പക്ഷേ ഈ കാശ് തന്ന് ഈ വീട് വെച്ചെന്ന ആളുകൾക്ക് നമുക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണ്ടോ, പിന്നെ ഇതൊക്കെ കാണുന്ന ഒരാൾ മുകളിലുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്ത്, ഈ പറയപ്പെട്ട് നമ്മളോട് അഞ്ചാളെ തിരഞ്ഞെടുത്തു പറഞ്ഞ വ്യക്തിക്ക് വിളിച്ചുകൊണ്ട് ഇത് നടക്കൂല കേട്ടോ, ഞാനതിൽ പങ്കെടുക്കൂല, ആ വീട് കൊടുക്കാൻ പറ്റൂല, അവർക്ക് അഞ്ച് ആൾക്കും സൂപ്പർ വീടുണ്ട്, അതിൽ അവരത് അതിന് അർഹരല്ല, അവരിതിൽ ദുരന്തത്തിൽ ഒന്നിനും പെടാത്ത ആളുകളാന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ്, അവരെന്നോട് സങ്കടം വന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ ആക്കിയതാണ്, പക്ഷേ എനിക്കറിയില്ലേന്ന്. പിറ്റേന്ന് രാവിലെ ഞങ്ങൾ ഇവരെ വീട് നിലവിലുള്ള വീടുണ്ട് എന്ന് പറഞ്ഞ് കാണാൻ പോയി. അവിടെ ചെന്നപ്പോൾ സൂപ്പർ വീട്, ഒരു നിലക്കും ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരിക്കലും അർഹരല്ലാത്ത ആളുകൾക്കാണ് അഞ്ച് വീടും പറ്റിയിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു ഉപാധി വെച്ചു. ഞാൻ തന്നെ ഒരു ചെറിയ വീടെടുത്തുകൊണ്ട് ഈ പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കേണ്ട വീട്, ഈ നിലവിൽ നല്ല സൂപ്പർ വീടുള്ള ആളുകൾക്ക് എന്തിനാണ് നമ്മൾ ഈ വീട് കൊടുത്തിട്ടുള്ളത്? അപ്പോൾ അവർക്ക് അവിടെ പേടിയാണ് താമസിക്കാൻ. അപ്പോൾ നമ്മൾ അവരോടൊരു ഉപാധി വെച്ച്, നിങ്ങൾക്ക് പേടിയാണ് ഈ സങ്കടമില്ല, അവിടെ പേടിയില്ലാതെ സമാധാനം ജീവിക്കാൻ താമസിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ട്, നിങ്ങളെ ഈ അഞ്ച് വീട് നിങ്ങൾ ആ അർഹതപ്പെട്ട പാവങ്ങൾക്ക് നിങ്ങൾ കൊടുക്കുക, നിങ്ങൾക്ക് നമ്മൾ ഈ അഞ്ച് വീടും നിങ്ങൾക്കും നമ്മൾ തരിക. അങ്ങനെ നമ്മൾ ഓക്കെ ആക്കല്ലേ, ആ പാവപ്പെട്ടവരെ കണ്ണീര് നമ്മൾ കാണണ്ടേ? അപ്പോൾ അത് പാടില്ല എന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. പിന്നെ എങ്ങനെ നമ്മൾ വേറെ നല്ല നിലവിൽ ഒരു അപകടവും സംഭവിക്കാത്ത ഒരു ബുദ്ധിമുട്ടില്ലാത്ത ആൾക്കാർക്ക് അഞ്ച് വീട് നമ്മൾ കൊടുക്കുക. അപ്പോൾ അത് തിരുത്തി. ഇപ്പം ഞങ്ങൾക്ക് ഇനി ആകെയുള്ള വർക്ക് അതിൽ ആ റോഡാണ്. ആ റോഡിൻ്റെ വർക്കിന് ഇപ്പോൾ ഇൻഷാ അല്ലാഹ് മഴ ഒന്നും ഒതുങ്ങി കിട്ടിയാൽ ആ റോഡ് കട്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇവർക്ക് ഏകദേശം ഇത് ഇതിലേക്കുള്ള ഞാൻ പറഞ്ഞില്ലേ ചൂല് മുതൽ എല്ലാ സാധനവും കിട്ടിക്കണം. അപ്പം ഇനി നമുക്ക് അവരൊക്കെ വെയിറ്റ് ചെയ്യണത് എന്നാ മാനുക്കോ ഉദ്ഘാടനം ഉദ്ഘാടനം എന്നാണ്. അപ്പം നമ്മൾ അധികം വൈകാതെ മിക്കവാറും ഈ മാസം ലാസ്റ്റ് അല്ലെങ്കിൽ അടുത്ത മാസം ഫസ്റ്റിൽ എല്ലാവർക്കും ആ താക്കോൽ കൊടുത്ത് അവർക്ക് താമസിക്കാനുള്ള സൗകര്യം നമ്മൾ ചെയ്യും, ഉറപ്പാണ്, അതിൽ സംശയമില്ല. ഇനി നീട്ടിക്കൊണ്ടുപോയില്ല. കാരണം കാരണം അവരൊക്കെ ആ അവസ്ഥ അങ്ങനത്തെ സാഹചര്യത്തിലാണല്ലോ. ഇത് നമ്മളെ കൂടെ കൂടി ചെയ്യുമ്പോൾ നമ്മളതിൻ്റെ ഉത്തരവാദിത്തം നമുക്കാണല്ലോ. ഇനിയിപ്പോൾ ആ ഉത്തരവാദിത്തം തീരില്ല. എപ്പോഴാണ് നിറഞ്ഞ മനസ്സോടെ ഈ അർഹതപ്പെട്ട ഈ പാവപ്പെട്ട നമ്മുടെ കുടുംബങ്ങൾക്ക് ആ വീടിൻ്റെ താക്കോൽ കൊടുത്ത് അവരാ മുഖത്തുള്ള പുഞ്ചിരി കണ്ടിട്ട് ഞാൻ തിരിച്ചു പോരുള്ളൂ. അത് വരെയാണ് എൻ്റെ പണിയുള്ളൂ. അതായത് ഞാൻ എന്നെ സംബന്ധിച്ച് എനിക്കൊരു രാഷ്ട്രീയ പാർട്ടിയില്ല, ഒരു മതസംഘടന ഇല്ല. ഞാനൊരു രാഷ്ട്രീയ പാർട്ടിക്ക് ഫണ്ട് കൊടുക്കുകയോ ഒരു മതസംഘടനയ്ക്ക് ഫണ്ട് കൊടുക്കുകയോ എൻ്റെ ജീവിതത്തിലുണ്ടായില്ല. ഞാൻ അവരോട് ചോദിക്കാൻ ചോദ്യമുണ്ട്, നിങ്ങളേതെങ്കിലും പാവപ്പെട്ട രോഗികൾക്ക് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, അതിൽ ഞാൻ സഹകരിക്കാം, മറ്റുള്ളതിന് എന്നെ ഉൾപ്പെടെ ഉൾപ്പെടുത്തരുത്. അപ്പോൾ ഈ സർക്കാർ, ഞാൻ ആദ്യം സന്തോഷിച്ചത് സത്യത്തിൽ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന Thrikkaipatta അടുത്ത് തന്നെ സർക്കാർ ആദ്യം ഭൂമി എടുത്തിരുന്നു. അത് പിന്നെ അവിടുത്തെ നാട്ടുകാർ പറഞ്ഞ് ഇതെന്തോ കേസ് അയക്കണ്, പ്രശ്നം അയക്കണ് പറഞ്ഞു. പിന്നെ സർക്കാർ നമ്മളെ കൽപ്പറ്റയാണ് എടുത്ത്. ഒരു ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ മനുഷ്യർ വഴിയാധാരമായി മാറി. ആ വഴിയാധാരമാകുമ്പോൾ അവർക്ക് പെട്ടെന്ന് തണലൊരുക്കാൻ അത് എന്താ നമ്മൾ വെച്ചാൽ എമർജൻസി ഘട്ടം എന്നുള്ളത്. എൻ്റെ ഉപ്പ ഉമ്മ ഒരു കാലത്ത് പട്ടിണിക്കാലൊക്കെ അനുഭവിച്ചാൽ വിശപ്പ് എന്താണെന്ന് ഞങ്ങൾ അറിഞ്ഞതാണ്. അപ്പോൾ നമ്മൾ ആ വിശപ്പ് അറിഞ്ഞിട്ട് നമ്മളന്ന് സഹായിക്കാൻ വന്ന കോട്ടക്കൽ ആര്യവൈദ്യശാല വാര്യർ സാറ്, പുതിയടത്തല മേനാമ്പാപ്പ, ജാനകിയമ്മ, അങ്ങനെ കുറേ നല്ല മനുഷ്യരെ നമ്മളെ പട്ടിണി മാറ്റിയിരുന്നുണ്ട്. കടങ്ങളിൽ കുടുങ്ങിയ ഉപ്പാനെ കോട്ടക്കൽ ആര്യവൈദ്യശാല വാര്യരാണ് രക്ഷപ്പെടുത്തിയത്. അപ്പോൾ അതൊന്നും നമുക്ക് ജീവിതത്തിൽ മറക്കാൻ കഴിയില്ല. അപ്പം നമ്മ ഞങ്ങൾ പത്ത് മക്കളാണുള്ളത്, അഞ്ച് മക്കൾ ആണുങ്ങളും അഞ്ച് പെണ്ണുങ്ങളുമാണ്. അപ്പോൾ ഈ അഞ്ച് ആണുങ്ങളും ഗൾഫിലെത്തി. അവിടെ നമ്മളെ ബിസിനസ്സുകളും കാര്യം ആദ്യം ജോലി ചെയ്യുന്ന എല്ലാവർക്കും പിന്നെ ബിസിനസ്സായി. അത് ആ ബിസിനസ് വളർന്ന് വളർന്ന് ഇതിൽ നിന്നൊക്കെ കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് എപ്പോഴും ഒരു ഓഹരി നൂറ് ശതമാനം ഈ പാവപ്പെട്ടവർക്ക് നീക്കി വെക്കും. ഞാൻ അല്ല, ഇത് ഒരൊറ്റ സത്യമുള്ളൂ, ദാനധർമ്മം ആരും പരാജയപ്പെടുത്തില്ല. കൊടുക്കുന്നിടത്ത് ജാതിയും മതവും രാഷ്ട്രീയവും നോക്കരുത്. മനുഷ്യനെ സഹായിക്കാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടോ? ആ ലഹരി നിങ്ങളെ ശരീരത്തിൽ കയറിയോ നിങ്ങൾ രക്ഷപ്പെട്ടു. ഇല്ലേ നിങ്ങളെ കോടികളേറ്റും നിങ്ങളെ കൊട്ടാരങ്ങളേറ്റും നിങ്ങളെ ഭൂസ്വത്തേറ്റും ഒന്നും നിങ്ങൾ പോവില്ല. കാരണം ആ മുതലൊക്കെ നിങ്ങൾ കൊണ്ടുപോകാതെ വാരിക്കൂട്ട വാരിക്കൂട്ടി വാരിക്കൂട്ടി നല്ലൊരു ഭക്ഷണം പോലും കഴിക്കാതെ നിങ്ങൾ ജീവിച്ച അവസാനം ഒന്നല്ലാതെ ആറടി മണ്ണിലേക്ക് പോകും. ഈ മണ്ണിലേക്കൊക്കെ എത്തുമ്പോഴും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ജോലി ചെയ്ത പണിക്കാരൻ പോലും ഒരുമിച്ചുള്ള ഒരേ വീടാണ് പള്ളിക്കാട്ടിൽ അല്ലെങ്കിൽ ശ്മശാനത്തിലൊന്നും വ്യത്യാസമില്ലല്ലോ. അപ്പോൾ ഇതിൽ നിന്ന് ഒരു പാഠം കൊടുത്തു കഴിഞ്ഞ് നോക്കിയാൽ ഒരാളെ വിശപ്പ് നിങ്ങളൊന്ന് മാറ്റി കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അതിൽ നിന്ന് കിട്ടുക ആ പാവം മനുഷ്യന് ആ വിശപ്പ് മാറ്റിയിട്ട് കണ്ണിന്ന് കണ്ണീരോടൊരു നോട്ടം, ഒരു പുഞ്ചിരി, അതൊരു വല്ലാത്ത സുഖമാണ്. അത് ആസ്വദിച്ചോൻ പിന്നെ തിരിച്ചു പോരില്ല. ഇത് അതിൽ നിന്ന് കിട്ടണ ആ സുഖമുണ്ടല്ലോ, സന്തോഷമുണ്ടല്ലോ, ദുനിയാവിൽ തന്നെ നമുക്ക് ആസ്വദിച്ച് ജീവിക്കാം. കിടന്നുറങ്ങാൻ മനസ്സമാധാനത്തോടെ ഉറങ്ങാം.